ആശുപത്രിയിലെ 304-ാം നമ്പർ മുറി. കീമോതെറാപ്പിയുടെ ക്ഷീണം കാരണം മുടി കൊഴിഞ്ഞ തലമറയ്ക്കാൻ മിനു ഒരു ചുവന്ന തൊപ്പി ധരിച്ചിരുന്നു. അവളുടെ കൈകൾ വല്ലാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. എങ്കിലും ഒരു ഗ്രീറ്റിംഗ് കാർഡ് ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് അവൾ. ഇത് കണ്ട് അവളെ പരിശോധിക്കാൻ വന്ന നേഴ്സ് ചോദിച്ചു, "എന്തിനാ മോളെ ഈ വയ്യാത്ത സമയത്ത് ഇതിനൊക്കെ മെനക്കെടുന്നത്?" മിനു ആവേശത്തോടെ പറഞ്ഞു, "സിസ്റ്റർ, ഇന്ന് ക്രിസ്മസ് ഈവ് അല്ലേ? സാന്റ വരും. എനിക്ക് സാന്റയോട് നേരിട്ടൊരു കാര്യം ചോദിക്കാനുണ്ട്. അതിനായി ഞാൻ ഈ കാർഡ് തയ്യാറാക്കുക." നേഴ്സ് സഹതാപത്തോടെ ചിരിച്ചു. "ഓ എന്റെ മിനുക്കുട്ടി, ആശുപത്രികളിലൊന്നും സാന്റ വരില്ല. ഇവിടെ ഇഞ്ചക്ഷൻ തരുന്ന ഡോക്ടർമാരല്ലേ ഉള്ളൂ. നീ വെറുതെ സമയം കളയണ്ട." അല്പം കഴിഞ്ഞ് അവളെ കാണാൻ വന്ന കൂട്ടുകാരോട് മിനു പ്രതീക്ഷയോടെ ചോദിച്ചു, "രാഹുലേ, സാന്റ വരുമ്പോൾ എന്നെ ഒന്ന് വിളിച്ചുണർത്തണേ. എനിക്ക് സാന്റയെ നേരിട്ട് കാണണം." രാഹുലും കൂട്ടുകാരും അവളെ കളിയാക്കി ചിരിച്ചു. "എടി പൊട്ടി, സാന്റാക്ലോസ് എന്നൊരാൾ സത്യത്തിൽ ഇല്ല. ഇതൊക്കെ വെറും കഥയല്ലേ? നിനക്ക് അസുഖം വന്നപ്പോൾ ബുദ്ധിയും പോയോ?" എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ മിനു തനിച്ചായി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അതിൽ നിന്ന് ഒരു തുള്ളി കണ്ണീർ അവൾ ഉണ്ടാക്കിയ ഗ്രീറ്റിംഗ് കാർഡിലേക്ക് വീണു. "ആരും വിശ്വസിക്കുന്നില്ല സാന്റ, പക്ഷേ എനിക്കറിയാം അപ്പൂപ്പൻ വരുമെന്ന്. എനിക്ക് പാവക്കുട്ടിയെ വേണ്ട. എന്റെ അമ്മയുടെ സങ്കടം മാറ്റാൻ എന്റെ അസുഖം ഒന്ന് മാറ്റി തന്നാൽ മതി," അവൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. രാത്രി ഏറെ വൈകി. പള്ളിയിലെ മണികൾ ദൂരെ നിന്നും കേൾക്കാം. മിനുവിന്റെ അമ്മ കയ്യിലൊരു ചെറിയ പാത്രവുമായി വന്നു. അമ്മയുടെ കണ്ണുകൾ കരഞ്ഞു കലങ്ങിയിരുന്നു. "മോളെ, നോക്കിയേ, മോൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് കേക്കാണ്. ഡോക്ടറോട് ചോദിക്കാതെ അമ്മ വാങ്ങിയതാണ്. ക്രിസ്മസ് അല്ലേ, മോളൊരല്പം കഴിക്ക്." ആഴ്ചകളായി ഒന്നും കഴിക്കാതിരുന്ന മിനുവിന്റെ കണ്ണുകൾ വിടർന്നു. അവൾക്ക് വല്ലാത്ത കൊതി തോന്നി. "ഇത് ഞാൻ പിന്നെ കഴിക്കാം അമ്മേ, സാന്റ വരുമ്പോൾ ഒന്നിച്ച് കഴിക്കാം." "മോളെ, മണി 12 കഴിഞ്ഞു. ഇനി സാന്റ വരില്ല. മോള് വേഗം കഴിച്ചിട്ട് കിടക്കാൻ നോക്ക്." അമ്മ സങ്കടം കടിച്ചമർത്തി തലയാട്ടി. മിനു കേക്ക് വായിലേക്ക് വെക്കാൻ തുടങ്ങിയതേയുള്ളൂ. അപ്പോഴാണ് ആ മുറിയിലെ വേസ്റ്റ് ബിൻ വൃത്തിയാക്കാൻ ഒരു വൃദ്ധനായ മനുഷ്യൻ അവിടെ എത്തിയത്. മുഷിഞ്ഞ വസ്ത്രം, നരച്ച താടി, ആകെ തളർന്ന രൂപം. അദ്ദേഹം ജോലി ചെയ്യുന്നതിനിടയിൽ മിനുവിന്റെ കയ്യിലെ കേക്കിലേക്ക് നോക്കി ഒന്ന് നെടുവേർപ്പെട്ടു. മിനുവിന്റെ കൈകൾ നിശ്ചലമായി. അവൾക്ക് ആ കേക്ക് കഴിക്കാൻ തോന്നിയില്ല. അവൾ അമ്മയെ നോക്കി. എന്നിട്ട് ആ അപ്പൂപ്പനെ വിളിച്ചു. "അപ്പൂപ്പ, ഒന്നിങ്ങ് വരാമോ?" അയാൾ പേടിച്ചു വിറച്ചു കൊണ്ടുവന്നു. "എന്താ മോളെ?" മിനു തന്റെ കേക്ക് പാത്രം അദ്ദേഹത്തിന് നേരെ നീട്ടി. "ഇത് അപ്പൂപ്പൻ കഴിച്ചോളൂ. അപ്പൂപ്പൻ ജോലി ചെയ്ത് ക്ഷീണിച്ചതല്ലേ."
വേണ്ട മോളെ, ഇത് മോൾക്ക് അല്ല, ഇതെന്റെ ക്രിസ്മസ് സമ്മാനമാണ്. അപ്പൂപ്പൻ കഴിച്ചാലേ എനിക്ക് സന്തോഷമാകൂ, മിനു നിർബന്ധിച്ചു. അദ്ദേഹം ആ കേക്ക് വാങ്ങി കഴിച്ചു. അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടായ ആശ്വാസം കണ്ട് മിനുവിന്റെ ഉള്ളിലെ വേദനകളെല്ലാം മാഞ്ഞുപോയി. അവൾ താൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഗ്രീറ്റിംഗ് കാർഡ് കൂടി അദ്ദേഹത്തിന് കൊടുത്തു. സാന്റ വന്നില്ല അപ്പൂപ്പ, ഇത് അപ്പൂപ്പൻ വെച്ചോളൂ. പോകാൻ നേരം അദ്ദേഹം മിനുവിന്റെ നെറ്റിയിൽ മൃദുവായി ഒന്ന് തലോടി. നല്ല മനസ്സുള്ളവർ വിളിച്ചാൽ സാന്റ വരാതിരിക്കില്ല മോളെ, വേഷം മാറിയാണെങ്കിലും വരും. ആ സ്പർശനത്തിന് വല്ലാത്തൊരു ചൂടുണ്ടായിരുന്നു. മിനുവിന്റെ ഉള്ളിലെ വേദനകളെല്ലാം ആ നിമിഷം അപ്രത്യക്ഷമാവുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾക്ക് വല്ലാത്തൊരു സമാധാനം ലഭിച്ചു. അവൾ സുഖമായി ഉറങ്ങിപ്പോയി. പിറ്റേ ദിവസം സൂര്യപ്രകാശം മുറിയിലേക്ക് അടിച്ചപ്പോൾ മിനു കണ്ണു തുറന്നു. അവൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവൾ സ്വന്തമായി എണീറ്റിരിക്കുന്നു. അമ്മേ, എനിക്ക് ക്ഷീണമില്ല, അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇത് കേട്ട് ഡോക്ടർമാർ ഓടി വന്നു. പരിശോധന ഫലങ്ങൾ നോക്കിയ അവർ ഞെട്ടിപ്പോയി. ഇത് അത്ഭുതമാണല്ലോ, കുട്ടിയുടെ അസുഖം അത്ഭുതകരമായി ഭേദപ്പെട്ടിരിക്കുന്നു. സന്തോഷം കൊണ്ട് എല്ലാവരും തുള്ളിച്ചാടുമ്പോൾ മീനു ജനലിലൂടെ പുറത്തേക്ക് നോക്കി. അതാ ആ വേസ്റ്റ് എടുക്കുന്ന അപ്പൂപ്പൻ ആശുപത്രി മുറ്റത്തൂടെ നടന്നു പോകുന്നു. അദ്ദേഹം പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. എന്നിട്ട് മിനുവിനെ നോക്കി കണ്ണിറുക്കി ഒന്ന് ചിരിച്ചു. ആ നിമിഷം അദ്ദേഹത്തിന്റെ രൂപം മാറി. ചുവന്ന കോട്ടും വെളുത്ത താടിയുമുള്ള സാക്ഷാൽ സാന്താക്ലോസിന്റെ രൂപം മിനുവിന്റെ മുമ്പിൽ തെളിഞ്ഞു. അവൾ ആകാശത്തേക്ക് നോക്കി കൈകൂപ്പി. നന്ദി സാന്റ, എന്റെ കാർഡ് വെറുതെ ആയില്ല, അവൾ സന്തോഷത്തോടെ മന്ത്രിച്ചു. നന്ദി, നമസ്കാരം.